എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
മുൻ മലപ്പുറം എസ്.പി പി സുജിത്ദാസിനെതിരെ അഴിമതി ആരോപണവുമായി നിലമ്പൂർ നഗരസഭയിലെ എൽഡിഎഫ് കൗൺസിലറും ജനതാദൾ ദേശീയ സമിതി അംഗവുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ രംഗത്ത്. സുജിത് ദാസ് മലപ്പുറം എസ്പി ആയിരിക്കെ എസ്പി ക്യാമ്പിൽ ക്രിക്കറ്റ് കോർട്ട് ഉണ്ടാക്കിയതിൽ അഴിമതി നടത്തിയെന്നാണ് ആരോപണം.
ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന പ്രവൃത്തിയിലെ സിമന്റും കമ്പിയും ഉപയോഗിച്ച് ക്രിക്കറ്റ് കോർട്ട് നിർമ്മിച്ചത് അഴിമതിയാണെന്ന് ഇസ്മായിൽ പറഞ്ഞു. പൊന്നാനി ഹാർബറിലെ സ്വകാര്യ വ്യക്തിയിൽ നിന്നാണ് ക്രിക്കറ്റ് വല കൈക്കലാക്കിയത്. എസ്പിക്കെതിരെ പരാതി നൽകിയതോടെ തന്നെ കള്ളക്കേസിൽ കുടുക്കാനും അപായപ്പെടുത്താനും സുജിത് ദാസ് ശ്രമം നടത്തുന്നതായും ഇസ്മായിൽ പറഞ്ഞു. തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് പരാതി പിൻവലിപ്പിക്കാൻ ഇടപെടൽ നടത്തിയെങ്കിലും പരാതിയിൽ ഉറച്ച് പോരാട്ടം തുടരുകയായിരുന്നു. തന്നെപ്പറ്റി അന്വേഷിക്കാൻ എസ്പി അന്ന് വിശ്വസ്തരായ പോലീസുകാരടങ്ങിയ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നുവെന്നും ഇസ്മായിൽ പറഞ്ഞു. വലിയ ക്രിമിനലാണ് സുജിത് ദാസ് എന്നും ഇസ്മായിൽ പറയുന്നു.
എസ്പി അന്നത്തെ കാലം ചെയ്ത ഓരോ, അതായത് അനധികൃതമായ ബിൽഡിംഗ് നിർമ്മാണവും അഴിമതികളും എല്ലാം സംബന്ധിച്ച് ഞാൻ അന്ന് പരാതി കൊടുത്ത് ഞാൻ പറഞ്ഞു. ആ പരാതി കൊടുത്ത് 24 അല്ലെങ്കിൽ 48 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ നേതൃത്വത്തിൽ നിന്ന് എനിക്ക് വിളി വരുന്നത്. മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് വിളി വന്നിരുന്നു. അതുകൊണ്ട് പരാതി പിൻവലിക്കണം, പത്രസമ്മേളനം നടത്തരുതെന്നാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ബോധ്യപ്പെടുത്തേണ്ടടുത്ത് പോയി തിരുവനന്തപുരത്ത് ബോധ്യപ്പെടുത്തി കൊടുത്തു. എൻ്റെ പരാതി ഇന്നതാണെന്നും ഇന്ന പ്രശ്നങ്ങളാണെന്നും ബോധ്യപ്പെടുത്തും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കണേ പുറത്താക്കട്ടെ. എന്തറിയോ, ഞാൻ ഇവിടുത്തെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഒരു പോരാട്ടമായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലാതെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾക്കല്ലല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. അത് പരാതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരുടെ പിന്നെ പത്രസമ്മേളനം നടത്തിയത്. പത്രസമ്മേളനം നടത്തിയത് ഞാൻ 14/8/2023-നാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതിനെല്ലാ ഡോക്യുമെന്റ്സും എൻ്റെ കയ്യിലുണ്ട്. ഒരു ഡോക്യുമെന്റ്സ് ഞാൻ കളഞ്ഞിട്ടില്ല.
ഭയമുണ്ടോ? ഭീഷണിയുണ്ടോ?
എനിക്ക് ഭീഷണിയുണ്ട്. എനിക്ക് അന്ന് മുതൽ തന്നെ എന്നെ, അതായത് ഇന്ന ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തെ സ്ക്വാഡിനെ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ രഹസ്യ സ്ക്വാഡ്, നിങ്ങൾക്ക് ആ സ്ക്വാഡ് തന്നെയാണല്ലോ ജിഫ്രി വധക്കേസിൽ ഇപ്പം ഒരു വിഭാഗമാണല്ലോ ആ വധക്കേസിലുള്ളത്. അപ്പോൾ അന്ന് എൻ്റെ നീക്കങ്ങളും പോക്കളും, എൻ്റെ ഫോൺ ചോർത്തൽ, ഞാൻ എവിടെ പോകുന്നത്, എന്നെ എങ്ങനെ കള്ളക്കേസ് കൊടുക്കാം എന്ന രീതിയിൽ ഒരു പ്ലാൻ വർക്ക് ചെയ്യാൻ ഇവിടുത്തെ അന്നത്തെ ഡിവൈഎസ്പി പിന്നെ സാജു അബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ ടീം വർക്ക് തന്നെ ഉണ്ടായിരുന്നു. സാജു അബ്രഹാമും അദ്ദേഹത്തിൻ്റെ, അതായത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞ് കേൾക്കുക എന്നല്ല ഒരു ലെവലാണ് സാജു അബ്രഹാം. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ നിരീക്ഷിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഒരു കേസകപ്പെടും. ഏത് കേസാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് ആ കാലഘട്ടത്തിൽ തന്നെ പല കോളുകളും വന്നു. പല കോളേജുകളിൽ നിന്ന് പെൺപിള്ളേർ വിളിച്ചിട്ട് പറയും, വനംവകുപ്പിൽ പിന്നെ തേക്ക് മ്യൂസിയം കാണാൻ എങ്ങനെ പോവുക, നെടുങ്കയത്തിലെ ആദിവാസികളെ പിടിക്കാൻ എന്താ പറ്റും, ഞങ്ങൾ കോളേജിൽ സ്റ്റഡി വരിക എന്നൊക്കെ ഓരോ പെണ്ണുങ്ങൾ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതിനൊന്നും ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡിഎഫ്ഒമായിട്ട് ബന്ധപ്പെടും, ഡിഎഫ് ആയിട്ട് ബന്ധപ്പെടും. പിന്നെയും വിളിക്കും, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്നതാണല്ലോ പറയുന്നത്. അവൻ പറയും, ഞാൻ അവരെ തിരിച്ച് വിളിച്ചുകൊണ്ട് നിൽക്കണം, അപ്പോഴല്ലേ എനിക്ക് ഇന്ന ട്രാപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ.
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.